തിരുവനന്തപുരത്തെ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ഉജ്ജ്വലമായ പോരാട്ടം നടത്തി നമ്മൾ വിജയിപ്പിച്ച സ്ഥാനാർത്ഥിയാണ് ശ്രീ ശശി തരൂർ. ഒരു പാർലമെന്റ് മെമ്പർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത ഒരു പാർലമെന്റ് മെമ്പർ എന്ന വിശേഷണമാണ് ശ്രീ ശശി തരൂർ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, പാർലമെന്റിനകത്തെ പ്രസംഗങ്ങൾ, ഇടപെടലുകൾ, രാജ്യത്തിന്റെയും രാജ്യത്തിന് പുറത്തുമുള്ള വിഷയങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അതെല്ലാം രാജ്യം ആദരവോടുകൂടി തന്നെ നോക്കി കണ്ടിട്ടുള്ളതാണ് എന്നതാണ് സത്യം. അന്തർദേശീയ തലത്തിൽ യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് ഇന്ത്യയുടെ പ്രതിനിധിയായി മത്സരിച്ച വ്യക്തിയാണ് അദ്ദേഹം. വർഷങ്ങളോളം ഐക്യരാഷ്ട്രസഭയിൽ സെക്രട്ടറി ജനറൽ തൊട്ടു താഴെ പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം. ലോകത്തെമ്പാടും നടക്കുന്ന സംഭവവികാസങ്ങളിലും മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടിയും ഉജ്ജ്വലമായ നിലപാടുകൾ സ്വീകരിക്കുകയും അത് നേതൃത്വം കൊടുക്കുകയും ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വന്ന സാഹചര്യത്തിൽ അന്ന് അദ്ദേഹത്തോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ട അന്നത്തെ കെ പി സി സി പ്രസിഡന്റാണ് ഞാൻ. അന്ന് ഞങ്ങളത് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അത് സമ്മതിച്ച് തിരുവനന്തപുരത്ത് അദ്ദേഹത്തെ മത്സരത്തിന് വേണ്ടി ഇറങ്ങിയപ്പോൾ തിരുവനന്തപുരത്തെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി അദ്ദേഹത്തെ സ്വീകരിക്കുകയുണ്ടായി. ഇന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു പാർലമെന്റ് മെമ്പർ എന്ന നിലയിലുള്ള മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് തലസ്ഥാന നഗരത്തിന്റെ അന്തസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ശ്രീ ശശി തരൂരിലൂടെ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് വൻപിച്ച വിജയം നേടിക്കൊടുക്കേണ്ടത് ഇന്ത്യയിലെ കോൺഗ്രസിന് ആവശ്യമാണ്, കേരളത്തിന് ആവശ്യമാണ്, ഇന്ത്യക്ക് തന്നെ ആവശ്യമാണെന്ന് പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
ഒരു വിശ്വപൗരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം പാർലമെന്റിൽ ഉണ്ടാകേണ്ടത് നമ്മുടെ സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും ആവശ്യമാണ്. അത് മുൻനിർത്തിക്കൊണ്ട് എല്ലാവരും ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമുക്കറിയാം, ഇന്നത്തെ ദേശീയ രാഷ്ട്രീയം, ആ ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു മുന്നണിയായി ഇന്ത്യ മുന്നണി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്ര ബോംബെയിൽ സമാപിച്ചു. ലക്ഷക്കണക്കിന് ആളുകളാണ് ശിവാജി പാർക്കിലെ റാലിയിൽ സമ്മേളനത്തിലും പങ്കെടുത്തത്. ആ സമ്മേളനത്തിൽ എല്ലാ ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികളുടെയും നേതാക്കന്മാരുണ്ടായിരുന്നു. അവരെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റിനെ താഴെയിറക്കി പുതിയ ഒരു മതേതര ജനാധിപത്യ ഗവൺമെന്റ് ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ്. നമ്മളിന്ന് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയെ പറ്റി പറയുന്നു. ഇന്നും മോഡി പാലക്കാടുണ്ട്. കേരളത്തിൽ നാലോ അഞ്ചോ തവണ വന്നു പോയി. നരേന്ദ്രമോദി പറയുന്നത് കേരളത്തിൽ ഞാൻ രണ്ടക്കം സീറ്റുകൾ നേടുമെന്നാണ്. ജൂൺ അഞ്ചാം തീയതി വോട്ടെണ്ണുമ്പോൾ ഒരു കാര്യം മോഡിക്ക് മനസ്സിലാകും, കേരള ജനത ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നരേന്ദ്രമോദിയുടെ നയങ്ങളെ എതിർക്കുമെന്നും പരാജയപ്പെടുത്തുമെന്നും ബോധ്യപ്പെടുത്താൻ പോവുകയാണ്. ഈ തവണയും ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല.